മൻഖൂസ് മൗലിദ് ബൈത്തും അർത്ഥവും തുടർന്ന് കേൾക്കുക. എപ്പിസോഡ് 2. എന്തെങ്കിലും ശിർക്കായ വരികൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വാക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കുക. അന്ത മുൻജിനാദാ മിൻ ശഫാഅതിക സ്വഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, സയ്യിദി ഖൈറൻ നബി. നബിയെ, അങ്ങയുടെ ശുപാർശയാൽ നാളെ, അതായത് പരലോകത്ത്, ഞങ്ങളുടെ രക്ഷകനാണ് അങ്ങ്. അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് മറ്റാരും പരലോക രക്ഷയ്ക്ക് ഇല്ല. അപ്പോ പരലോകത്ത് രക്ഷക്ക് നബി മാത്രമേ ഉള്ളൂ, ആ അധികാരം നബിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് എല്ലാവരും ഈ മൗലിദ് ഓതുന്നത് ശിർക്കാണ്, സ്വലാത്ത് ചെല്ലുന്നത് ശിർക്കാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ പോലും, അവർക്ക് പോലും എല്ലാവർക്കും. എന്നാൽ ഈ രക്ഷ എല്ലാ മനുഷ്യർക്കും, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, നസ്രാണി ആവട്ടെ, യഹൂദി ആവട്ടെ, അല്ല ഇനി യുക്തിവാദി തന്നെയാവട്ടെ, എല്ലാ പഹയന്മാർക്കും ഒരേ രക്ഷകനാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, അങ്ങയല്ലാതെ ആരും തന്നെ ഞങ്ങൾക്കില്ല, എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ എന്നാണ് ആ ബൈത്ത് പറയുന്നത്. പിന്നെയും തുടരുന്ന ബൈത്ത്, ارتقبت على القاطع غير عسر وعداد لك أشكو فيه يا سيدي خير النبي، سيدي خير النبي. കണക്കില്ലാത്ത അസംഖ്യം പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് സംബന്ധിച്ച് അങ്ങയോട് ഞാൻ പരാതിപ്പെടുന്നു എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ. നബിയോട് പരാതിപ്പെടുകയാണ്. എന്ത്? നബിയോട് പറയാണ്, നബിയെ വിളിച്ചിട്ട്, കണക്കല്ലാത്ത പാപങ്ങൾ എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ട്. ഓരോ വ്യക്തിയാണ് പറയുന്നത് കേട്ടോ, ഞങ്ങൾക്ക് അവിടെ ജമ്മാക്കുന്നൊന്നുമില്ല. ഓരോ വ്യക്തിയും പറയാണ് എനിക്കുണ്ട്. ഓരോ വ്യക്തിയുടേതാണല്ലോ പാപങ്ങള്, അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എനിക്കുണ്ട് നബിയെ, അതുകൊണ്ട് അതേക്കുറിച്ച് ഞാൻ അങ്ങയോട് പരാതിപ്പെടുകയാണ്. ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലില്ലാതാസ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി, സയ്യിദി ഖൈറൻ നബി. ഞങ്ങളുടെ കിതാബ്, കിതാബ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കർമ്മഫലം എഴുതപ്പെട്ടത്, ഞങ്ങൾ രേഖപ്പെടുത്തിയ, ഞങ്ങളുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ അതിൻ്റെ ഫലം നിവർത്തി പരിശോധിച്ച് ബോധ്യപ്പെടുത്തുന്ന ദിനത്തിൽ കഠിനദാഹത്താൽ അങ്ങയുടെ സ്വർഗത്തിലുള്ള ഹൗലുൽ കൗസറിൽ നിന്ന് പാനം ചെയ്യുവാൻ നിശ്ചയം ഞങ്ങൾ ആഗ്രഹിക്കുക തന്നെ ചെയ്യും, എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ. ഇവിടെ പ്രവാചകനോടാണ് പറയുന്നത്. എന്ത്? അങ്ങയുടെ ഹൗലുൽ കൗസറിൽ നിന്ന് ദാഹം തീർക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പോകും. അവിടെ എന്തെങ്കിലും ശിർക്കായ വാക്കുകളുണ്ടോ? ഇല്ല. നബിയോട് പറയണേ, നബിക്ക് കൊടുത്തതല്ലേ ആ ഹൗദുൽ കൗസർ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ റാഅയാ സയ്യിദി ഖൈറൻ നബി. അന്ത്യനാളിൽ ഞങ്ങളോട് കരുണ കാണിച്ച് അങ്ങയുടെ ഔദാര്യമാകുന്ന ശുപാർശ ഞങ്ങളിൽ ചെയ്യണമേ. അവിടത്തെ ശുപാർശ ലഭിക്കാതെ വന്നാൽ ഞങ്ങളുടെ കഷ്ടപ്പാട് ഭയാനകമാണ് നബിയെ, എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ എന്നാണ് പറയുന്നത്. അസ്സലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമാ ലാഹ നജ്മു ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി. അമ്പരങ്ങളിലെ താരങ്ങൾ പ്രശോഭിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യ കടാക്ഷം വർഷിക്കുമാറാവട്ടെ എൻ്റെ നേതാവായ ഉത്തമ പ്രവാചകരെ. ഇതാണ് ആദ്യ വരികൾ കഴിഞ്ഞു. ഇനി രണ്ടാം ഹദീസിലെ വരികളാണ് ഇനി നമുക്ക് കേൾക്കുവാനുള്ളത്. ഇത് വേഗത്തിലങ്ങ് തീർത്തതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് തുടർന്ന് കേൾക്കാം മൂന്നാമത്തെ എപ്പിസോഡിൽ അടുത്ത ഹദീദ്. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി. അതാണ് അടുത്തതായിട്ട് നമുക്ക് എടുക്കാനുള്ളത്. കിതാബ് മുഴുവനായിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് അത്ര അങ്ങോട്ട് ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് അതിലെ ഉൾക്കാമ്പായ ബെയ്ത്തുകൾ മാത്രം എടുത്ത് പരിശോധിച്ച് അതിൻ്റെ അർത്ഥങ്ങളും ആഖ്യാനങ്ങളും പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തുക. അത് നിങ്ങൾ പറയണം. അഭിപ്രായങ്ങൾ പറഞ്ഞാലേ പറയുന്നവർക്കത് മനസ്സിലാവുകയുള്ളൂ. അഭിപ്രായങ്ങളാണ് ഏറ്റവും ഉത്തമമായത്. അഭിപ്രായങ്ങളില്ലെങ്കിൽ അത് കുറ്റമായിക്കോട്ടെ കുറവുകളായിക്കോട്ടെ പറയണം, പറയാതിരിക്കരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.